ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് ബില്ലുകൾ ചർച്ച ചെയ്യുവാൻ സംയുക്ത പാർലമെന്ററി സമിതിയുടെ ആദ്യ യോഗം ആരംഭിച്ചു. ആദ്യ ദിനത്തിൽ ബില്ലുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ജെ പി സിയിലെ അംഗങ്ങളോട് വിശദീകരിക്കുമെന്ന് ചെയർമാൻ പി പി ചൌധരി മാധ്യമങ്ങളോട് പറഞ്ഞു.
हम सबको सुने, सबकी इनपुट लें, सबकी राय लें और उस राय को लेने के बाद में हम जो सरकार ने, जो पार्लियामेंट ने हमें बिल दिया है, उसको हम अनबायस ओपन माइंड से और हम उसको एग्जामिन करेंगे डिस्पैशनेटली और बिना किसी पूर्व ग्रह से अनबायस ओपन माइंड से करेंगे। और सारा
മുപ്പത്തിയൊൻപത് അംഗ സമിതിയിൽ ലോക്സഭയിൽ നിന്ന് ഇരുപത്തിയേഴ് പേരും രാജ്യസഭയിൽ നിന്ന് പന്ത്രണ്ട് അംഗങ്ങളുമാണുള്ളത്.
कोशिश ये होगी कि हम सारे कंसेंसस अराइव।
അടുത്ത പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാനത്തിൽ സമിതി റിപ്പോർട്ട് സമർപ്പിക്കും.